കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, Ottupara, Wadakkanchery. Phone zero four double eight four two nine four three seven three.
Thekkumkara ഗ്രാമപഞ്ചായത്തിലെ അങ്കണവാടികൾ സ്മാർട്ടാക്കുന്നതിന്റെ ഭാഗമായി പഞ്ചായത്തിലെ നവീകരിച്ച വിവിധ അങ്കണവാടികളുടെ ഉദ്ഘാടനം Wadakkanchery block panchayat vice president C V Sunilkumar നിർവഹിച്ചു.
സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ നിന്നുകൊണ്ടും തെക്കുംകര ഗ്രാമപഞ്ചായത്ത് ജനങ്ങൾക്ക് ആവശ്യമായ വികസന പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുന്നു എന്നുള്ളതിൻ്റെ പ്രധാന തെളിവാണ് ഈ നിർമ്മാണം പൂർത്തീകരിക്കുകയും അതിൻ്റെയൊക്കെ തന്നെ ഉദ്ഘാടനം ജനങ്ങൾ ഏറ്റെടുക്കുകയും ജനകീയ പങ്കാളിത്തത്തോടു കൂടി നടത്തപ്പെടുകയും ചെയ്യുന്നത്.
തെക്കുംകര ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സബിത സതീഷ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ panchayat president T V Sunilkumar, vice president E Umalakshmi എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ P R Radhakrishnan, V C Sajeendran, ജനപ്രതിനിധികളായ Shiny Jacob, Sindhu Rajeev, I C D S supervisor Donna Vijayan എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ലീന ജെറി, വനജ ടീച്ചർ എന്നിവർ സന്നിഹിതരായിരുന്നു. വിവിധ അംഗനവാടികൾക്കായി ഇരുപത്തിയേഴ് ലക്ഷം രൂപയോളം പദ്ധതിയിൽ നിന്നും ചെലവഴിച്ചു. V C V news, Thekkumkara.